നമസ്കാരം എല്ലാവർക്കും. ഒരിക്കൽ കൂടി പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. Thruvananthapuram ത്തുള്ള ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ ഒരു യാത്ര എന്ന് പറയുന്നത്. ആഴിമല ശിവക്ഷേത്രം Thruvananthapuram ത്തിന്റെ, അതായത് Thruvananthapuram ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ടെമ്പിൾ ഉള്ള Thruvananthapuram ത്തിലെ മറ്റൊരു തിലകക്കുറിയും കൂടെ ചാർത്തിയിരിക്കുകയാണ് ഈ ഗംഗാധരേശൻ്റെ ഈ ഒരു പ്രതിമ. അതായത് എന്താണ് പറയുന്നത്, 58 അടി ഉയരമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗംഗാധരേശ പ്രതിമയും കേരളത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ സ്റ്റാച്യുവുമാണ് ആഴിമലയിലുള്ള ഈ ഒരു പ്രതിമ. അപ്പോൾ യാത്ര നമ്മൾ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് പോകുന്നത്. ഈ പ്രദേശങ്ങൾ മുമ്പ് വന്നിട്ടില്ല. അപ്പം നമ്മൾ Thruvananthapuram, പിന്നെ വിഴിഞ്ഞം, കോവളം വിഴിഞ്ഞം, പൂവാർ ആ റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വിഴിഞ്ഞത്തിൻ്റെയും പൂവാറിൻ്റെയും ഇടയ്ക്കാണ് നമ്മുടെ ഈ ആഴിമല ക്ഷേത്രം എന്ന് പറയുന്നത്. മുമ്പ് ഈ വഴി വന്നിട്ടില്ലാത്തതുകൊണ്ട് ഗൂഗിൾ മാപ്പ് വഴി നോക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത്, പണ്ട് പാണ്ഡവർ ഇവിടെ നോക്കട്ടെ, ഇവിടെ നിന്ന് ഒരു വലത്തോട്ട ഒരു വഴിയാണ് കാണിക്കുന്നത് ഗൂഗിള്. അപ്പോൾ ഈ വഴി ഇവിടെ ഒരു ഗോപുരമുണ്ട്, ക്ഷേത്രത്തിന് ഗോപുരമുണ്ട്. ഇവിടുന്ന് 1 കിലോമീറ്ററോളമേ കാണത്തുള്ളൂ. അപ്പം ഇനി ഗൂഗിൾ മാപ്പ് നമുക്ക് ഓഫ് ചെയ്യാം, കാരണം ഇനി ക്ഷേത്രത്തിലേക്കുള്ള വഴി മാത്രമേ ഉള്ളൂ എന്നാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചാണ്. പാണ്ഡവർ പണ്ട് വനവാസക്കാലത്ത് ഇവിടെ വന്ന സമയത്ത് അവരാണ് ഇവിടുത്തെ ഒരു ചൈതന്യം മനസ്സിലാക്കി ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയുന്നത്. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ അദ്ദേഹം അരുവിക്കരയിലെ പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഇവിടെ എത്തും. ഇവിടെ എത്തിയതിന് ശേഷം ഇവിടുത്തെ ഒരു ചൈതന്യം മനസ്സിലാക്കി ഗുരുദേവനാണ് ഇവിടെ ക്ഷേത്രം പണിയാനുള്ള, അദ്ദേഹമാണ് ഇവിടെ ക്ഷേത്രം പണിയണമെന്ന് നാട്ടുകാർക്ക് കാണിച്ചു കൊടുത്തത്. അങ്ങനെ ഈശ്വരൻ്റെ സ്വാധീനം അദ്ദേഹമാണ് ഇവിടെ കാണിച്ചു കൊടുത്തത്. അപ്പം നമ്മൾ ഈ ആർച്ച് കഴിഞ്ഞിട്ട് പതിയെ ഇറങ്ങി ചെല്ലുന്നത് ചെറിയൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ വഴിയാണ്, ഇറക്കമാണ്. അതിലേക്കൂടെ ഇറങ്ങി ചെല്ലുന്നത് നേരെ ക്ഷേത്രത്തിലേക്കാണ്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യമെന്ന് പറയുന്നത്. അപ്പോൾ ആഴി എന്നാൽ കടൽ, ഈ മല എന്നാൽ കുന്ന്. ആ സങ്കല്പത്തിൽ ഈ കുന്നുകൾ ഒത്തിരിയുള്ള സ്ഥലങ്ങളിൽ ഇവിടെ ഒത്തിരി സന്യാസികൾ ധ്യാനം ഇരുന്നിരുന്നത്. അപ്പം ഋഷികൾ ഒത്തിരി ധ്യാനം ഇടുന്ന ഒരു സ്ഥലമാണ് അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നു റിസോർട്ടുകളൊക്കെ ഒത്തിരി കാണുന്നുണ്ട്. അങ്ങനെയാണ് ഈ ആഴിമല എന്നൊരു പേര് വന്നത്, കടലും ഈ ഒരു കുന്നും എന്നുള്ളൊരു സങ്കല്പത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അപ്പം നല്ലൊരു മനോഹാരിതയായിരിക്കും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. വന്ന സമയം ഉച്ചയാണ്. എന്നിട്ട് ഇവിടെ നോക്കി ഇവിടെ ചെറിയ വാഹനങ്ങളൊക്കെ ചെറിയ തിരക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വാഹനങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഈ ഒരു ശില്പം കാണാൻ വേണ്ടിയിട്ട്. ദൂരെ ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ പടങ്ങൾ കണ്ടതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. മുമ്പ് വന്നിട്ടില്ല. പാർക്കിങ്ങിനൊക്കെ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സൈഡിലൊക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും വന്ന സ്ഥലങ്ങളെല്ലാം ചെറിയ ഗ്രൗണ്ടുകളിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഇറക്കം ഇറങ്ങി നേരെ ചെല്ലുന്നത് നമ്മളുടെ ആഴിമല ശിവക്ഷേത്രത്തിലേക്കാണ്. അവിടെയാണ് ബൈക്ക് പാർക്കിങ്ങിന് അവിടെയാണ് സ്ഥലം. ഒക്കെ പതുക്കെ വാഹനം അവിടെ പാർക്ക് ചെയ്തിട്ട് തിരിച്ച് ക്ഷേത്രത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ പകർത്താം. ഇപ്പം ഇവിടെ പാർക്കിങ്ങിന് ഫീസൊന്നും കൊടുക്കണ്ട കേട്ടോ. ഭാവിയിൽ ഒരു പക്ഷേ ഇനിയും ഇത് വന്നേക്കുമോ എന്നറിയില്ല. ഇപ്പം ഒന്നും കൊടുക്കൊന്നും വേണ്ട, നല്ല സ്പേസൊക്കെ ഉണ്ട് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ കടലിൻ്റെ ശില്പത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത്ര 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 നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു കടലിൻ്റെ രമ്പും എല്ലാം കൂടെ ശബ്ദവും എല്ലാം കൂടെ കേട്ടിട്ട് ഇപ്പം കടൽത്തീരത്തോട് ചേർന്നിട്ട് ഉള്ളതായതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. അത് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ഇവിടെ ക്ഷേത്രത്തിൽ സമയമെന്ന് പറയുന്നത് രാവിലെ 5:30 മുതൽ സാധാരണ 10 മണി വരെയാണ്. പിന്നെ വൈകിട്ട് 5 മണിക്ക് തുറക്കും. അപ്പോൾ ഈ സമയങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ഒരു വാതിൽ കൂടി, ഈ ഒരു ഗോപുരത്തിൽ കൂടെ നമുക്ക് ഉള്ളിൽ പ്രവേശിച്ച് ക്ഷേത്രത്തിൽ തൊഴുതിട്ട് ഈ Siva statue കാണാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിൽ കൂടെ കയറി വേണം കാണാൻ. മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഇവിടെ ഈ ശില്പങ്ങളാണ് കേട്ടോ. ഇത് ഈ വാദ്യോപകരണങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ കുറേ ശില്പങ്ങൾ എല്ലാ ഗോപുരങ്ങളിലും ഇവരിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാന ഗോപുരത്തിൽ പരമശിവൻ്റെയും പാർവതിയുടെയും രൂപമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇവിടെ ഏതാണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനിയും ചെയ്യേണ്ടത് നമുക്ക് പ്രതിമ കാണുക എന്നുള്ളതാണ്. ശിവൻ്റെ ആ ഒരു ഏറ്റവും വലിയ പ്രതിമ കാണുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഓഡിറ്റോറിയം വഴിയാണ് നമുക്ക് ഇനി അകത്തേക്ക് കയറേണ്ടത്. ഇവിടെ ചെരുപ്പുകളൊക്കെ നമ്മൾ സൂക്ഷിച്ചതിന് ശേഷം പതിയെ നമ്മൾ ഉള്ളിലേക്ക് പോകണം. ചെറിയൊരു വഴിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കയറി നമ്മളകത്തേക്ക് ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ശിവഭഗവാന്റെ ഒരു വലത്തു ഭാഗമാണ്. അവിടെ ചെറിയൊരു ഗുഹ പോലെ ഉണ്ട്, ചെറിയ, അതായത് താഴെ ചെറിയൊരു ഗുഹ പോലെ. അത് ധ്യാനമണ്ഡപത്തിലാണ് കാണുന്നത്. ധ്യാനമണ്ഡപത്തിലേക്കുള്ള ചെറിയൊരു വാതിലാണ്, ഗുഹ പോലെ. അതിലേക്കൂടെ നമ്മൾ അകത്തേക്ക് കയറാൻ പറ്റും. പക്ഷേ ഇപ്പോഴത് അടച്ചിട്ടിരിക്കുകയാണ്. അത് പണിയുന്ന വർക്കുകൾ നടക്കുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ശിവൻ്റെ ആ ഒരു statue.
ഗംഗാധരേശൻ്റെ, അതായത് ജടയിൽ നിന്ന് ഗംഗയെ അഴിച്ചു വിടുന്ന, ഭൂമിയിലേക്ക് വിടുന്ന ആ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു statue ഇത്. സാധാരണ നമ്മൾ കാണുന്ന എന്താണ് രൂപങ്ങളിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്തത അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഫേസ് ടു ഫേസ് എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് തലയൊക്കെ അല്പം ചരിച്ച് വേറൊരു സ്റ്റൈലാണ്. ആ ഒരു പ്രകൃതിക്ക് ഒരു ബാക്ക്ഗ്രൗണ്ടിന് ചേരുന്ന രീതിയിൽ ആ ഒരു കാറ്റിനും കടലിനും ഒക്കെ അങ്ങോട്ട് ആ ഫീലിങ്സ് ഒക്കെ കിട്ടുന്ന പോലെ തന്നെയാണ് ഈ ശില്പം പണിതിരിക്കുന്നത്. ഇത് ഭയങ്കര പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡീറ്റെയിൽസാണ്. ഈ ജടയുടെയും മധ്യയുടെ രുദ്രാക്ഷം, നിങ്ങളുടെ കയ്യിലുള്ള ഞരമ്പുകൾ, വേന, അതിൻ്റെയൊക്കെ ഒരു ആ ഡീറ്റെയിൽസ് ഭയങ്കരമായിട്ടാണ്. അത് ഈ ഒരു ഗോപ്രോ പോലൊരു ക്യാമറയിൽ എന്തുമാത്രം എനിക്ക് കാണിക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പം ഈ കാറ്റും മഴയൊക്കെ അത് ഈ കോൺക്രീറ്റിൽ ചെയ്ത ഒരു ശില്പമാണ്. അത് ഈ ഒരു ആംഗിൾ, ഈ ഒരു പൊസിഷനിൽ ഈ പാറപ്പുറത്തൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പാറയുടെ ഡെൻസിറ്റി ഒക്കെ ചിന്തിച്ചിട്ടുണ്ടാവും.
View Finder beach. അപ്പുറത്തോട്ട് നോക്കാം അല്ലേ?
ഇത് ക്ഷേത്ര ശില്പത്തിൻ്റെ പുറകു ഭാഗമാണ്. ഇവിടെ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. ഈ പാർക്ക് ചെയ്യുന്ന സ്ഥലം നമ്മൾ അറിയില്ലായിരുന്നു. നമ്മൾ മുകളിൽ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ ലഭിക്കും. ഈ നമ്മൾ ഇത് ഈ പുറം ഭാഗത്തോടെ വന്ന് നിന്ന് ഈ ശിവപ്രതിമയെ നോക്കുമ്പോൾ അതിൻ്റെ മറ്റൊരു ഭംഗി ആസ്വദിക്കാൻ പറ്റും. ജടയുടെയൊക്കെയാണ് നല്ലൊരു ഭംഗി, ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അത്ര ഒരു പെർഫെക്റ്റാണ്. ഒരു പക്ഷേ ശില്പിയുടെ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടത്, ഈ ഒരു വർക്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ, ഇതിൻ്റെ വർക്ക് തുടങ്ങിയ സമയത്ത് പുള്ളിക്കാണ് 22 23 വയസ്സുള്ളായിരുന്നു എനിക്ക് തോന്നുന്നു. ആ സമയത്ത് പോലും ഒരു പരിചയമില്ലാത്ത ആളെ ഇത്രയും വലിയൊരു ശില്പം ഏൽപ്പിച്ച് ഇത്ര ക്യാഷ് മുടക്കി ചെയ്യുന്ന ഒരു ശില്പം ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത് എന്തായി തീരുമെന്ന് നാട്ടുകാർക്ക് പോലും സംശയം ഉണ്ടായിരുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ അത്തരം കാര്യങ്ങളെല്ലാം അതിലൊന്നും ഒരു കാര്യമില്ല എന്ന് തെളിവാക്കുന്നതാണ് devadathan എന്ന ശില്പി. devadathan എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ ചെയ്ത ഈ വർക്ക് അത്ര പെർഫെക്റ്റാണ്. ഇതാണ് മറ്റേ നമ്മുടെ ബീച്ച് എന്ന് പറയുന്നത്. ബീച്ചിൽ നല്ല വെയിലാണ്, അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാനുള്ള സാഹസം ഞാൻ കാണിക്കുന്നില്ല. ഇവിടെ നിന്ന് തന്നെ കാണുകയാണ്.
അപ്പോൾ aazhimala ഗംഗാധരേശ ശില്പം ആണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക.